ആ കോട മൂടിയ മലനിര എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലും. ഇടുക്കിയുടെ കവാടമായിട്ടുള്ള നേര്യമംഗലം പാലം കടന്ന് നമ്മളിന്ന് പോകുന്നത് മൂന്നാറിലേക്കാണ്. ഈ അവധിക്കാലമായതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളുടെ നല്ല രീതിയിലുള്ള കുത്തൊഴുക്കുള്ളൊരു കാലമാണ് മൂന്നാർ ഇപ്പോൾ. അപ്പോൾ മൂന്നാറിലേക്ക് യാത്ര തിരിച്ചാൽ ഒരുപാട് തിരക്കും അതുപോലെ തന്നെ ബ്ലോക്കും എല്ലാം അനുഭവപ്പെടും. എന്നാൽ നമ്മൾ ആ ഒരു ബ്ലോക്കൊന്നുമില്ലാതെ മൂന്നാർ ടൗണിലേക്ക് ചെന്ന് ചെന്ന് ചാടുന്ന ഒരു കിട്ടിലൻ റോഡിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത്.
നമ്മുടെ ഇന്നത്തെ റൂട്ടെന്ന് പറയുന്നത് നേര്യമംഗലത്ത് നിന്നും അടിമാലി പോകുന്ന വഴിയിൽ മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നേരെ ലെഫ്റ്റ് എടുക്കുക. കൃത്യമായിട്ട് പറഞ്ഞാൽ സെൻറ്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിൻ്റെ തൊട്ട് മുമ്പിലുള്ള വഴിയിലൂടെ ലെഫ്റ്റ് എടുത്ത് വിരിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് റൈറ്റ് പോയി ലക്ഷ്മി എസ്റ്റേറ്റിലൂടെ നേരെ മൂന്നാർ ടൗണിൽ ചെന്ന് ചാടുക എന്നുള്ള റൂട്ടാണ് ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു തരത്തിലുള്ള തിരക്കും ബ്ലോക്കും ഒന്നുമില്ലാതെ ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു കിടിലൻ റോഡ് ട്രിപ്പാണ് ഇന്നത്തെ. ഇന്ന് കെ എസ് ആർ ടി സിയിലല്ല ഇന്ന് പോകുന്നത്, ബൈക്കിലാണ്. ഈ ഒരു റൂട്ടിൽ ബസ്സില്ല, അതുകൊണ്ട് തന്നെയാണിന്ന് ബൈക്കിന് പോകാമെന്നുള്ളൊരു തീരുമാനമെടുത്തത്. അതുമാത്രമല്ല ഇതുപോലൊരു റൂട്ടും നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളതാണ് ഇന്നത്തെ യാത്രയുടെ ലക്ഷ്യം. അപ്പോൾ it's me Kalesh Velayudhan, welcome back to Kalus vlog. നമ്മളിപ്പോൾ ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമുണ്ടായിരുന്നു, അതുപോലെ നല്ല കോടയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ചയൊക്കെ കാണാം. ചീയപ്പാറ വാട്ടർഫാൾസിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നാൽ നമുക്ക് വാളറ വാട്ടർഫാൾസ് കാണാൻ കഴിയും. മൺസൂൺ ആയതുകൊണ്ട് തന്നെ സജീവമായിട്ടാണ് ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭംഗികളൊക്കെ ഇനി കാണാം. ഈ വാളറ വാട്ടർഫാൾസിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മച്ചിപ്ലാവ് എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. ഈ മച്ചിപ്ലാവ് സെൻറ്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിന് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞാണ് നമുക്ക് ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ ഒന്ന് കയറ്റം കയറി നേരെ നമ്മൾ വിട്ടടിക്കുക. ഇനി ചെറിയ നാരോ റോഡുകളൊക്കെ ആയിരിക്കും. ദാ ഈ കാണുന്ന വഴിയാണ് ആ ഒരു ലെഫ്റ്റ് തിരിയേണ്ടത്. വഴി അല്പം മോശമാണ്. ബൈക്കിനും പിന്നെ കാറിനൊക്കെയാണ് ഇതിൽ വരാൻ പറ്റുള്ളൂ കേട്ടോ. കാറിന് വന്നാലും അല്പം ടാസ്ക് വഴിയൊക്കെ തന്നെയാണ്. ചില സ്ഥലത്തൊക്കെ ഒരു ശരിക്കും നാരോയായിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ ഗട്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ബൈക്കിന് വരുന്നതിനാണ് ഞാൻ നിങ്ങളോട് പ്രിഫർ ചെയ്യുന്നത്. കാറിന് വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാതെ വണ്ടിയിലൊക്കെ വന്നാൽ ഒരുപാട് കഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ വഴി കയറി കുത്തനെ കയറ്റങ്ങളാട്ടോ ഇനി ഇത്തരം ചെറിയ വഴിയിലൂടെ കുത്തനെയുള്ള കയറ്റങ്ങൾ കയറി വേണം ഇനി കുറച്ച് നേരം നമുക്ക് യാത്ര ചെയ്യാൻ. പിന്നെ ഈ ഒരു റൂട്ടിൽ വരുമ്പോൾ ഗൂഗിൾ മാപ്പ് വഴി കാണിക്കുന്നത് ഈ ഒരു മണ്ണക്കണ്ടം എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തുമ്പോൾ അതാ കാണുന്ന ഒരു ലെഫ്റ്റ് വഴിയിലൂടെയാണ് കാണിക്കുന്നത്. അതൊരു ചെറിയ വഴിയാണ് കേട്ടോ. ഈ കാണുന്ന ലെഫ്റ്റ് വഴിയിലൂടെയാണ് നമ്മളെ കാണിക്കുന്നത്. പക്ഷേ അതിലെ ഒരിക്കലും പോകരുത്, കാരണം അതൊരു ട്രൈബ് സെറ്റിൽമെൻറ്റൊക്കെ ഏരിയയാണ്. അപ്പോൾ അതിൽ നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ശ്രീ വീരഭദ്ര ഭഗവതി ടെമ്പിൾ എന്ന് പറഞ്ഞൊരു അമ്പലത്തിൻ്റെ ബോർഡ് വെച്ചൊരു വഴി കാണും. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ചെറിയ തോതിലുള്ളൊരു ജംഗ്ഷൻ കാണാം. അതുപോലെ ഒരുപാട് കൊടികളൊക്കെ ആയിട്ടുള്ളൊരു ജംഗ്ഷൻ ഉണ്ട്. കൂടാതെ ഇവിടെ സൈൻ ബോർഡുകളൊക്കെ ഉണ്ട്. നമുക്കൊരു തരത്തിലുള്ള സംശയങ്ങൾ വരില്ല. പക്ഷേ ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ നമ്മൾ ആ വഴിയായിരിക്കും കാണിക്കുക. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് എടുക്കണം. ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ മാങ്കുളം എന്ന് കാണുന്ന ഒരുപാട് ബോർഡുകൾ കാണും. ആ വഴി നേരെ പോയാൽ മതി. നമ്മൾ നേരത്തെ ഗൂഗിൾ മാപ്പിൽ കണ്ട വഴിയെന്ന് പറയുന്നത് നേരെ ചുറ്റി ഈ വഴിയിലേക്ക് തന്നെയാണ് വരുന്നത്. അതിൽ ഒരിക്കലും പോകരുത്. നമ്മൾ ഈ ഒരു വഴിക്ക് വേണം പോകാൻ. ഇതിലൂടെ പോകുമ്പോൾ ഒരുപാട് ചെറിയ ചെറിയ വഴികളൊക്കെ ഉണ്ട്. ഇരുവശങ്ങളിലും നല്ല പച്ചപ്പിൽ അതിമനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ നിർത്തി വീഡിയോ എടുക്കുന്നതാണ് ഈ കാണുന്നത്. ആ റൂട്ടിലൂടെ കുറച്ച് സഞ്ചരിച്ച് വരുമ്പോൾ ഇതുപോലെ ഒരു ജംഗ്ഷനൊക്കെ കാണും. ഒരുപാട് ഓഫ് റോഡ് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ടാവും. നമ്മൾ ഈ ഒരു വഴി ചെന്ന് ചാടുന്നത് നേരെ കല്ലാർ മാങ്കുളം റൂട്ടിലാണ്. നമുക്കിവിടുന്ന് ലെഫ്റ്റ് മാങ്കുളം റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. റൈറ്റ് പോകാതെ ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ഇവിടുന്ന് തുടങ്ങി വളരെ മനോഹരമായിട്ടുള്ള റോഡാണ്. പിന്നെ കുറച്ചും കൂടി മുമ്പോട്ട് ചെന്നാൽ നമുക്ക് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നിറയെ ഏലക്കായ കൃഷി ചെയ്യുന്ന തോട്ടങ്ങളൊക്കെയാണ്.
നമ്മളിപ്പോൾ ഈ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലേക്ക് കയറിയേക്കാണ്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ഇനി ഈ തേയിലത്തോട്ടങ്ങളൊക്കെ ഇവിടെ നിന്ന് തുടങ്ങാം. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നല്ല രീതിയിലല്ല, ചെറിയ തോതിലിങ്ങനെ ഇങ്ങനെ ചാറ്റലും കോടയൊക്കെ ആയിട്ട് നിൽക്കുക. ഇവിടുന്ന് തിരിച്ചു കഴിയുമ്പോഴുള്ള വ്യൂ നിങ്ങളൊന്ന് കണ്ടോട്ടോ, ഒരു രക്ഷയില്ല, മാസ്മരികമാണ് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കി.
ഈ ഭാഗങ്ങളിലൊക്കെ തേയില നട്ടിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതൊരു ഡ്രോൺ വ്യൂ ആയിരുന്നുണ്ടെങ്കിൽ കിട്ടലിനായിരിക്കും. കാരണം ആ മുട്ടക്കുന്ന് പോലെ കാണുന്ന ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് നല്ല ഗ്യാപ്പിൽ നടന്നു പോകുന്ന വഴികളിലൊക്കെ കിടിലനായിട്ടാണ് അറേഞ്ച് ചെയ്താണ് നട്ടുവച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അതുമാത്രമല്ല മഴ പെയ്ത് മാറിയതുകൊണ്ട് കോടയും വരുന്നുണ്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കട്ടോ.
നമ്മൾ വിരിപ്പാറയിൽ വരുന്ന സമയത്ത് ഇവിടുന്ന് കുറച്ചും കൂടിയാണ് മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ റൈറ്റിലോട്ട് തേയിലുണ്ടാവും. ഈ ഒരു ജംഗ്ഷൻ വരുമ്പോൾ റൈറ്റിലോട്ട് ഇരിക്കണം. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ആനക്കുളം മാങ്കുളമാണ്. നമ്മൾ പോകേണ്ടത് റൈറ്റാണ്. ഇവിടുന്ന് ലെഫ്റ്റ് ആനക്കുളം, ഇവിടുന്ന് റൈറ്റ് എടുത്ത് നേരെ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി നമ്മൾ പോകും.
ഈ ഭാഗങ്ങളിലൊക്കെ റോഡ് അല്പം മോശമാണ്. കൂടാതെ ഇവിടെ നട്ടിരിക്കുന്ന ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൊക്കെ ഒരുപാട് വലിയ പാറകളൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ആ ഒരു നേരത്തെ കണ്ട രീതിയിലുള്ള ഭംഗി ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. തൊട്ടപ്പുറത്ത് വലിയ കാട് പോലുള്ള ഭാഗങ്ങളൊക്കെ കാണാം. ഫെൻസിങ് ഒക്കെ ഉണ്ട് ഇലക്ട്രിക്കിൻ്റെ.
ഈ ഭാഗങ്ങളിലൊക്കെ ഈ വാഗമണ്ണിൽ കാണുന്ന മുട്ടക്കുന്നുകളൊക്കെ ഇല്ലേ, ആ മുട്ടക്കുന്നുകൾ പോലെയാണ് നിറയെ. അതിൻ്റെ മുകളിലാണ് ഈ ഒരു തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് പിടിച്ചിരിക്കുന്നത്. അതെന്തായാലും നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, ഒരു മുട്ടക്കുന്ന് അതിൻ്റെ മുകളിൽ. അതൊക്കെ ഒരു ഡ്രോൺ വ്യൂവിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അതിമനോഹരമായിരിക്കും.
ഈ ഫാക്ടറിയുടെ പേര് ലക്ഷ്മി ടീ ഫാക്ടറി എന്നാണ്. ഈ ഒരു ഭാഗത്ത് തന്നെ ആ വിറകുകളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഭാഗം കാണാം. ഞാൻ എന്തായാലും ഒരു ലോങ് വ്യൂ കുറച്ചപ്പുറം മാറിപ്പോയിട്ട് എടുക്കാം. അവിടെ നിന്നും അല്പം മുമ്പോട്ട് പോയാൽ കുറച്ച് നല്ല കാഴ്ചകളാണ്. ഈ ഒരു റൂട്ടിലെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണത്. പുൽത്തകിടിയും അതുപോലെ തന്നെ വേലിയും നല്ലൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കുന്ന ഒരു കിടിലൻ സ്ഥലമാണ് ഈ വരാൻ പോകുന്നത്. അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ വീണ്ടും ഒരു പുൽത്തകിടിയും അതുപോലെ തന്നെ ഒരു സ്കൂളും കാണാം. ഈ കാണുന്ന സ്കൂളെന്ന് പറയുന്നത് government U P school Lakshmi estate എന്നാണ്. എത്ര മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഒരു സ്കൂൾ ഇരിക്കുന്നത് നോക്കി. കുറച്ചും കൂടിയുടെ മുമ്പോട്ട് ചെന്ന ആ ഒരു സ്കൂളും അതുപോലെ തന്നെ പിറകിൽ കാണുന്ന ആ ഒരു മലനിരയുടെ കാണുമ്പോൾ എത്ര ഭംഗിയായിരിക്കും നോക്കി. അവിടെ നിന്നും മുമ്പോട്ട് വരുമ്പോൾ ഈ ലക്ഷ്മി എസ്റ്റേറ്റിലെ ജീവനക്കാരുടെയൊക്കെ ഒരുപാട് ലയങ്ങളൊക്കെ കാണാം, വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ മൂന്നാറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഭാഗങ്ങളിലൊക്കെ വീടുകൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ വാൽപ്പാറയിലും അതുപോലെ മൂന്നാറും എല്ലപ്പട്ടിയൊക്കെ പോകുന്ന സമയത്ത് വീടുകൾ ആ ലയങ്ങളെന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ആ ഒരു പഴമ വിളിച്ചോതുന്ന രീതിയിലുള്ള വീടുകളാണ്. പക്ഷേ ഇവിടെയുള്ള വീടുകളിൽ ഒരുപാട് എച്ചുപണികളൊക്കെ നടത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലൊക്കെ ജി എ ഷീറ്റിൻ്റെ പണികളും അതുപോലെ ബാക്കിലൊക്കെ വന്നതുകൊണ്ട് ആ ഒരു ഭംഗി ഉണ്ടാകുന്നില്ല. കാരണം അവരുടെ ഒരു സൗകര്യാർത്ഥമാണ് അവർ ചെയ്യുന്നതെങ്കിലും നമ്മൾ കാണുമ്പോൾ അതൊരു ഭംഗികേടായിട്ട് തോന്നുന്നുണ്ട്. അത് പല വീടുകളും അങ്ങനെയാണ്. പക്ഷേ ആ ഒരു വീട് നോക്കി, ആ ഒരു മലയുടെ കീഴിലായിട്ട് ആ ഒരു പഴമ വിളിച്ചു പോകുന്ന രീതിയിലൊരു കിടിലൻ വീട്. ഇതാണ് ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ ഒക്കെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇടത് സൈഡിലൊരു ഹോസ്പിറ്റലൊക്കെ ഇട്ടാ കാണുന്നത്. ഇച്ചിരി ഹൈറ്റിലൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഇതേ തേയില കൊണ്ടുപോകുന്ന വണ്ടികളൊക്കെ കാണാം. ആ കാണുന്ന ഒരു ഹോസ്പിറ്റലാണ്. മനോഹരമായിട്ടുള്ളൊരു വ്യൂവിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ഭാഗത്തേക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയിലാണ് തേയിലകളൊക്കെ നട്ടു വച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയാൽ മതി നമുക്ക് മൂന്നാർ ജംഗ്ഷനിലെത്താൻ വേണ്ടിയിട്ട്. ദേ നമ്മളിപ്പോൾ ഏകദേശം മൂന്നാറിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടോ. നമ്മളാ ഒരു മൂന്നാറിലേക്ക് വരുമ്പോൾ K S R T C സ്റ്റാൻഡിൻ്റെ പരിസരത്ത് കാണുന്ന ഒരു യൂക്കാലിസ് മരങ്ങളൊക്കെ ഇല്ലേ, ആ ഭാഗങ്ങളൊക്കെയാണ് ആ നേരെ കാണുന്ന മരങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു പ്ലേ ഗ്രൗണ്ടൊക്കെ ഇല്ലേ, അതൊക്കെയാണ് നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലെത്തുന്ന വീഡിയോ അവസാനിക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് ബസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ ബൈക്കിന് വന്നത് കേട്ടോ, അല്ലെങ്കിൽ നേരെ ബസ്സിന് വന്നുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എന്തായാലും മൂന്നാറിലെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഒരു വേറെ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് പിടിക്കാവുന്നതാണ്. വഴി അല്പം മോശമാണ്, എന്നിരുന്നാലും ബൈക്കിനൊക്കെ വരാവുന്നതാണ്, അതുപോലെ തന്നെ കാറിനൊക്കെ വരാവുന്നതാണ്. എന്തായാലും ഇനിയൊരിക്കൽ മൂന്നാറിൽ വരുമ്പോൾ ഒരു റൂട്ട് മാറി പിടിച്ച് ഒരു വെറൈറ്റി റൂട്ട് പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.